ആദ്യം നമുക്ക് അഞ്ചുതെങ്ങ് കോട്ടയെക്കുറിച്ച് പഠിക്കാം. അഞ്ചുതെങ്ങ് കോട്ട പണിത വർഷം ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ്. അഞ്ചുതെങ്ങ് കോട്ട പണിതത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലായിരുന്നു. അതേപോലെ അഞ്ചുതെങ്ങ് കോട്ട പണിയുവാൻ വേണ്ടി ബ്രിട്ടീഷുകാർക്ക് അനുവാദം നൽകിയത് അഞ്ചുതെങ്ങ് റാണിയല്ല, ആറ്റിങ്ങൽ റാണി അഥവാ ഉമയമ്മ റാണിയാണ്. നമ്മൾ പിന്നീട് ആറ്റിങ്ങൽ കലാപം കൂടി പഠിക്കുമ്പോൾ മാറിപ്പോകാതിരിക്കാനാണ് പറയുന്നത്. അഞ്ചുതെങ്ങ് കോട്ട പണിയാൻ ബ്രിട്ടീഷുകാർക്ക് അനുവാദം നൽകിയത് അഞ്ചുതെങ്ങ് റാണിയല്ല, ആറ്റിങ്ങൽ റാണി. അവരാണ് ഉമയമ്മ റാണി. അതേപോലെ ബ്രിട്ടീഷുകാർക്ക് വേണാട്ടിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട പണ്ടകശാല കൂടിയായിരുന്നു അഞ്ചുതെങ്ങിലേത്. അടുത്തതാണ് അഞ്ചുതെങ്ങ് കലാപം. കുരുമുളകിൻ്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതുമായി ബന്ധപ്പെട്ട കലാപമാണ് അഞ്ചുതെങ്ങ് കലാപം. അതായത് കുരുമുളകിന് അഞ്ച് രൂപ എന്നോർക്കുകയാണെങ്കിൽ കുരുമുളകിൻ്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതുമായി ബന്ധപ്പെട്ടാണ് അഞ്ചുതെങ്ങ് കലാപം നടക്കുന്നത്. അതുപോലെ ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ കലാപമാണ് അഞ്ചുതെങ്ങ് കലാപം. ആറ്റിങ്ങൽ നമ്മൾ പഠിക്കും, ഇപ്പോൾ അഞ്ചുതെങ്ങ് പഠിക്കുക. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യ കലാപം ആണ് അഞ്ചുതെങ്ങ് കലാപം. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് അഞ്ചുതെങ്ങ് കലാപം. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ അഞ്ചുതെങ്ങ് കോട്ടയാണെങ്കിൽ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ അഞ്ചുതെങ്ങ് കലാപം നടക്കുന്നു. അത് ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യ കലാപവുമാണ്. അടുത്തതാണ് ആറ്റിങ്ങൽ കലാപം. ആറ്റിങ്ങൽ കലാപമാണ് ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യ സംഘടിത കലാപം. അപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് ഏപ്രിൽ പതിനഞ്ചിനാണ് ആറ്റിങ്ങൽ കലാപം നടക്കുന്നത്. അന്ന് വധിക്കപ്പെട്ട ഉദ്യോഗസ്ഥനാണ് ഗിഫോർഡ്. അന്നത്തെ വേണാട് രാജാവ് ആദിത്യവർമ്മ. ഇതൊക്കെ നമുക്കെങ്ങനെ ഓർക്കാം? ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യ സംഘടിത കലാപമായതുകൊണ്ട് തന്നെ ആദിത്യവർമ്മയായിരുന്നു അന്നത്തെ വേണാട് രാജാവ്. ആദ്യത്തെ സംഘടിത കലാപം ആദിത്യവർമ്മ. ആ പേരിൽ തന്നെ ഒരു ആദ്യ എന്നുള്ളത് കൊണ്ട് ആദ്യത്തെ സംഘടിത കലാപം ആദിത്യവർമ്മയുടെ കാലത്താണ്. പിന്നീട് ഗിഫോർഡ് എന്ന ഉദ്യോഗസ്ഥനാണ് ഇതിൻ്റെ അകത്ത്, ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് വധിക്കപ്പെടുന്നത്. എങ്ങനെ ഓർക്കാം? നല്ല ഫോർഡ് കാറിലൊക്കെ സഞ്ചരിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് ആൾക്കാർ സംഘടിച്ചെത്തി ഇയാളെ വധിക്കുന്നത്. അതുകൊണ്ടാണ് ഗിഫോർഡ് എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ ആറ്റിങ്ങൽ കലാപ സമയത്ത് വധിക്കപ്പെടുന്നത്.
പിന്നെ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് ഏപ്രിൽ പതിനഞ്ചിനാണ് ആറ്റിങ്ങൽ കലാപം നടക്കുന്നത്. സാധാരണഗതിയിൽ ഏപ്രിൽ പതിനാല് അല്ലെങ്കിൽ പതിനഞ്ചിനാണ് വിഷു ഉണ്ടാവുന്നത്. അപ്പോൾ ഒരു വിഷു ദിനത്തിൽ എന്നോർക്കുക, ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്ന് വിഷു ദിനത്തിൽ. എങ്ങനെ? ആദ്യത്തെ സംഘടിത കലാപമായതുകൊണ്ട് തന്നെ രണ്ടിലൊന്നറിയുവാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ സംഘടിച്ചെത്തിയത്. രണ്ടിൽ ഒന്നറിയുവാൻ വേണ്ടി എന്ന് പറയുമ്പോൾ രണ്ട് ഒന്ന് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് ഏപ്രിൽ പതിനഞ്ചിന് ഗിഫോർഡ് എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനെ ആദിത്യവർമ്മ വേണാട് രാജാവായിരുന്ന സമയത്ത് ആറ്റിങ്ങലിൽ വെച്ചിട്ട് സംഘടിച്ചെത്തി ആറ്റിങ്ങൽ കലാപം നടക്കുന്നു. അപ്പോൾ അഞ്ചുതെങ്ങ് കലാപവും ആറ്റിങ്ങൽ കലാപവും രണ്ടിനും വേദിയായ സ്ഥലമാണ് തിരുവനന്തപുരം.